ഏത് രാഷ്ട്രീയ പാർട്ടി എന്ത് നിലപാടെടുത്താലും ശബരിമല യുവതികൾ കയറില്ല. ആരും സപ്പോർട്ട് ചെയ്യാനില്ലാത്തപ്പോ എന്റെ നെഞ്ചിൽ ചവിട്ടിയെ യുവതികൾ ശബരിമല കയറൂ എന്ന് പറയാൻ അന്ന് എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നു. ഞാൻ ശബരിമല ബെഞ്ചിൽ ഇരിക്കുകയായിരുന്നു. എന്നെ കാരണം പറയാതെ ശബരിമല ബെഞ്ചിൽ നിന്ന് മാറ്റിയതാണെന്ന്.
രാഹുൽ, ഏതായാലും ഇത് പോറ്റി ഒറ്റയ്ക്കല്ല എന്നുള്ളത് ഉറപ്പാണ്. പോറ്റി എന്ന് പറയുന്നതിൽ ഒരുപക്ഷെ രാഹുലിന് വിഷമമുണ്ടാകും. ഉണ്ണികൃഷ്ണൻ ഒറ്റയ്ക്കല്ല എന്ന് നമുക്ക് കാണാം. പക്ഷേ ഒരു തലയുണ്ടാകുമല്ലോ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക്. ആ തല ആരാണ് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തട്ടെ. പക്ഷെ തല എവിടെയായിരിക്കും എന്നാണ് വിചാരിക്കേണ്ടത് ഇതുവരെ വന്ന വസ്തുതകൾ വെച്ച്.
ഒന്ന്, ഭക്തർക്ക് ഈ വിഷയത്തിൽ ഒരു രാഷ്ട്രീയവും ഇല്ല. ഗോപൻ സഖാവിനോട് ആദ്യമേ പറയാനുള്ളത്, ശബരിമലയുടെ ചരിത്രത്തിലുണ്ടായിരുന്ന ഏറ്റവും മികച്ച ദേവസ്വം മന്ത്രി അങ്ങയുടെ പാർട്ടിക്കാരനാണ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ശ്രീ ജി സുധാകരൻ സാർ. അവിടെ ക്ലീനപ്പ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തൊരു വ്യക്തിയാണ്. ശബരിമലയുടെ ചരിത്രത്തിലുള്ള ഏറ്റവും നല്ല ബോർഡുകളിലൊന്ന് കോൺഗ്രസിന്റെ ബോർഡാണ്. പ്രയാർ സാറും അജയ് തറയിൽ സാറും ഒക്കെ ഇരുന്നൊരു ബോർഡാണ്. BJPയിലെ ശ്രീ കുമ്മനം ചേട്ടനാണ് ശബരിമലയ്ക്ക് വേണ്ടി നിസ്വാർത്ഥമായി 40-50 വർഷങ്ങളായി പ്രവർത്തിക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമുക്ക് ഈ വിഷയത്തെ കാണാൻ കഴിയണം. രണ്ടാമത്തെ കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റി വെറും ഒരു പ്യൂണാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞാൽ സാധനം കൊടുത്തയക്കുന്ന വെറും ഒരു പ്യൂണാണ്. ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആദ്യ ദിവസം മുതൽ ആവശ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇവരെ അടക്കം വെച്ച് ബോധപൂർവം ഒരു ഗെയിം നടത്തുകയായിരുന്നു. അപ്പൊ മാസ്റ്റർ മൈൻഡ്, തല, മാസ്റ്റർ മൈൻഡ് എന്ത് വാക്ക് വിളിച്ചാലും കുഴപ്പമില്ല. ആരാണ്? ഉദ്യോഗസ്ഥരുടെ നെറ്റ്വർക്ക് അല്ല സാർ. എന്തുകൊണ്ടാണെന്ന് മൂന്ന് കാരണങ്ങളിൽ പറയാം. ഒന്ന്, ഗോപൻ സാറിന്റെയോ ശ്രീ സന്ദീപ് വാര്യരുടെയോ എന്റെയോ ശ്രീ റാഷിദിന്റെയോ വീട്ടിൽ നിന്ന് ഒരു 100 പവൻ എടുത്ത് പണിക്ക് കൊണ്ടുപോയി നിരിക്കട്ടെ. അത് 39 ദിവസം വീട്ടിൽ തിരിച്ചു വന്നില്ലെങ്കിൽ നമ്മൾ എത്ര തവണ വിളിച്ചു ചോദിക്കും? 39 ദിവസം. ഇത് രാഹുൽ ഈശ്വറിന്റെ വാക്കുകളല്ല, കേരള ഹൈക്കോടതി വിധിന്യായത്തിൽ ചൂണ്ടിക്കാണിക്കുന്നതാണ്. ഒരു മാസവും 9 ദിവസവും ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലിരുന്നു. ദേവസ്വം ബോർഡംഗങ്ങൾക്കൊരു വിളിച്ചു ചോദിക്കാൻ പോലും തോന്നിയില്ലേ എവിടെ പോയി ഈ സ്വർണമെന്ന്? യഥാർത്ഥത്തിൽ ഇപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് ഈ തനിക്ക് തെറ്റ് പറ്റിയെന്നും കുറ്റം ചെയ്തു എന്നും പറയിപ്പിക്കുന്നത് ദേവസ്വം ബോർഡും മറ്റുമാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കും സ്മാർട്ട് ക്രിയേഷൻസിലേക്കും മാത്രം ഇത് ഒതുക്കുക. പക്ഷേ ജനങ്ങൾ അതിനെ ഉയരും. പിന്നെ സന്ദീപ് വാര്യരുള്ളതുകൊണ്ട് ശ്രീ സന്ദീപ് വാര്യർക്ക് ഒരു ഭക്തൻ നിലയിൽ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ ഈ വിഷയത്തിൽ പോരാടുകയും സത്യം പുറത്തു കൊണ്ടുവരികയും വേണം. ഇതിലെ സത്യം എന്താ? ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പൊ സ്വർണം മറിച്ചു വിൽക്കുന്നു എന്ന് പറയുന്നത് മുന്നിലുള്ളവരെ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉപയോഗിച്ച് ഈ ഗൂഢാലോചന നടത്തിയവരെ ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാര്യം യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുക, ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണ്ണപ്പാളികൾ അല്ലെങ്കിൽ സ്വർണം പതിച്ച ചെമ്പ് പാളികൾ ഡിവൈൻ വാല്യൂ വെച്ച് ശ്രീ സന്ദീപ് വാര്യർ സൂചിപ്പിച്ചതുപോലെ കോടിക്കണക്കിന് രൂപയ്ക്ക് വിദേശ മാർക്കറ്റുകളിലോ നമ്മുടെ ഭക്തരുടെ മാർക്കറ്റുകളിലോ ഒക്കെ വിറ്റിരിക്കും. ആന്റിക് വാല്യൂ പോലെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ഈ ഡിവൈൻ വാല്യൂ. ആ സ്വർണത്തിന്റെ മൂല്യം മാത്രമല്ല, അതിന്റെ 100 ഇരട്ടിയോ 1000 ഇരട്ടിയോ വരും. രണ്ട്, ദേശാഭിമാനിയിൽ 1 ഗ്രാം എന്നുള്ളൊരു വാദവും മറ്റും കേട്ടു, അതും കള്ളമാണ്. കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്. കൃത്യം കണക്ക് പറഞ്ഞാൽ ദ്വാരപാലക ശില്പങ്ങളിൽ 1.561 കിലോഗ്രാം, 1.561 കിലോഗ്രാം സ്വർണം പതിപ്പിച്ചിരുന്നു. തിരിച്ചു വന്നത് 361 ഗ്രാം പൂശിയ സ്വർണമാണ്. അതായത് അവിടെ തന്നെ ഏകദേശം 1.1 കിലോഗ്രാം ഗോൾഡ് ക്ലാഡ് ചെയ്ത് എടുത്തു മാറ്റി, അടിച്ചു മാറ്റി, മോട്ടിച്ചു. രണ്ട്, വാതിലിന്റെ കട്ടള ഇതേപോലെ ഗോൾഡ് ക്ലാഡിംഗ് ഗോൾഡ് പ്ലേറ്റിംഗ് ആക്കാനുള്ള ഒരു തന്ത്രമാണ് ആദ്യ ദിവസങ്ങളിൽ നടന്നത്. ഞാൻ അടക്കമുള്ളവർ ആദ്യ ദിവസത്തെ ചർച്ചയിൽ ഇത് മനസ്സിലാക്കിയില്ല. എന്തോ പ്രൊസീജിയറൽ എറർ ഉണ്ടായി, ടെക്നിക്കൽ എറർ ഉണ്ടായി, പിഴവോ വീഴ്ചയോ ഉണ്ടായി എന്നാ കരുതിയിരുന്നത്. കാര്യം നമുക്ക് ചിന്തിക്കാൻ പറ്റിയില്ല അയ്യപ്പന്റെ മുമ്പിലിരിക്കുന്ന സ്വർണം അടിച്ചു മാറ്റാനുള്ള ധൈര്യം ആരെങ്കിലും കാണിക്കുമെന്ന്. ആ ധൈര്യം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. രണ്ടാമത്തെ കാര്യം, സ്വർണത്തെ ചെമ്പാക്കുന്ന വിദ്യയ്ക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കോ വേറെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സ്വർണം പതിച്ച ചെമ്പ് പാളികൾ എന്നതിന് പകരം ചെമ്പ് പാളികൾ എന്ന് മാത്രം എഴുതാൻ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പറ്റൂ? അപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അംഗങ്ങൾ, ദേവസ്വത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ, ഇവരുടെ അറിവും സമ്മതവും കൂടാതെ ഇത്തരമൊരു കാര്യം ചെയ്യാൻ പറ്റൂ? വ്യാജരേഖ ചമയ്ക്കൽ, ഫാബ്രിക്കേഷൻ, ഫോൾസിഫിക്കേഷൻ ഓഫ് ഡോക്യുമെന്റ്സ് അല്ലേ അത്? ഇത്ര ദിവസം 39 ദിവസത്തെ ഗ്യാപ്പ്, വ്യാജരേഖ നിർമ്മാണം, പലരുടെയും ആദ്യത്തെ പ്രതികരണമൊക്കെ കേട്ടു, ചെമ്പ് തന്നെയാണല്ലോ അതെന്ന്. പിന്നെ സ്വർണം മങ്ങി ചെമ്പ് തെളിഞ്ഞു എന്നൊക്കെ മുരാരി ബാബു അടക്കമുള്ളവർ പറയുന്നുണ്ടല്ലോ. മുരാരി ബാബുവിനെ വെച്ച് ചെയ്യിപ്പിക്കുന്നതല്ലേ? എങ്ങനെയാണ് ഗോൾഡ് ക്ലാഡഡ് ആയത് ഇങ്ങനെ മങ്ങി ചെമ്പ് തെളിയുന്നത്? അപ്പോ പച്ച കള്ളം പറഞ്ഞ് ശബരിമലയിലെ ഗോൾഡ് ക്ലാഡിങ് രണ്ട് രീതിയിൽ വിൽക്കും. ഒന്ന്, ഓരോ സ്ഥലത്തും കൊണ്ടുപോയി പൂജ മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടക്കമുള്ള വിശ്വാസത്തെ വഞ്ചിച്ച് വിശ്വാസത്തെ ചൂഷണം ചെയ്ത് ഭക്തമാഫിയായി നിന്നുകൊണ്ട് കാശുണ്ടാക്കും. രണ്ട്, ഇതേ സ്വർണ്ണ ക്ലാഡിങ്ങുകൾ ഒന്നെങ്കിൽ ഗോൾഡ് വാല്യൂവിന് അപ്പുറമുള്ള ഡിവൈൻ വാല്യൂവിന് വേണ്ടി വിൽക്കും. ഇതിന്റെ പിന്നിലുള്ള സത്യം ഹൈക്കോടതിയെ പൂർണ്ണ വിശ്വാസമാണ്. കാര്യം ഈ വിഷയത്തിൽ ഹൈക്കോടതിയാണ് ഹീറോ. ഹൈക്കോടതി കഴിഞ്ഞാൽ ഈ നാട്ടിലെ മാധ്യമങ്ങൾ, മനോരമ അടക്കമുള്ള മുഖ്യധാര എല്ലാ മാധ്യമങ്ങളുമാണ് ഹീറോ. കാര്യം അവർ നിരന്തരമായി ഇതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് മാത്രമാണ് ഈ സത്യം വെളിയിൽ വന്നത്. ആദ്യ ദിവസങ്ങളിലൊക്കെ CPM-നെ പ്രതിരോധിക്കുന്നവർ വളരെ ഡിസ്മിസീവ് ആയിരുന്നു. ഞാനാ പറഞ്ഞ, ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ യാതൊരു രാഷ്ട്രീയമോ വിശ്വാസികൾക്ക് ഈ വിഷയത്തിൽ യാതൊരു രാഷ്ട്രീയമോ പറ്റൂല. അതുകൊണ്ടാണ് സുധാകരൻ സാറിനെ പോലൊരു നല്ല മന്ത്രിയെ കുറിച്ച് പറഞ്ഞത്. പക്ഷേ CPM-നോട് ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിൽ ഇരുന്നവർ ഇതിൽ പ്രതിയാകും എന്ന കാര്യം CPM ബാക്കി ആരെക്കാട്ടും CPM അറിയാം. അവരിലേക്ക് അന്വേഷണം
അല്ല, ഇപ്പൊ പുറത്തു വന്ന വിവരങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി എന്ന നിലയ്ക്ക് എനിക്കറിയാവുന്ന അടുപ്പമുള്ള ഉന്നതർ, ഒന്ന് പത്മകുമാർ അന്നത്തെ ദേവസ്വം പ്രസിഡന്റ്, മറ്റൊന്ന് കടകംപള്ളി സുരേന്ദ്രൻ അന്നത്തെ ദേവസ്വം മന്ത്രി. അപ്പൊ ഇവർക്ക് പങ്കുണ്ടോ? ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴിയിൽ അവരുടെ പേര് പറഞ്ഞു എന്നതുകൊണ്ട് അവരുടെ പങ്ക് എന്നതുമായി ബന്ധപ്പെടുന്ന നമുക്ക് തെളിവുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യമാണ് ഗോപൻ ഞാൻ ആദ്യ റൗണ്ടിൽ സംസാരിച്ചപ്പോൾ തിരിച്ചു വെച്ചത്.
അല്ല, തിരിച്ച് ശ്രീ റാഷിദ്, ഇവരുടെ ആരും പേര് പറയാൻ യാതൊരു സന്തോഷവുമില്ല. ശ്രീ റാഷിദ് പല ചർച്ചകളിലും കണ്ടു കാണും. അങ്ങ് ആദ്യം പറഞ്ഞ ആളുടെ പേർ, അദ്ദേഹത്തിന്റെ പേര് പറയാൻ വേദനയുള്ളത് അത്ര വലിയൊരു കുടുംബത്തിൽ നിന്നാണ്. ദേവസ്വം പ്രസിഡന്റ് ആയിട്ടൊന്നുമല്ല, ഒരുപാട് കള്ളന്മാർ ദേവസ്വം പ്രസിഡന്റ് ആയിട്ടിരുന്നിട്ടുണ്ട്. രണ്ട്, ശബരിമല നമ്മുടെ സംഗമം നടക്കുന്ന ദിവസം പോലും കടകംപള്ളി സുരേന്ദ്രൻ സാർ ശബരിമല സുപ്രീം കോടതി വിധിന്യായം തെറ്റാണെന്ന് പറഞ്ഞത് വിശ്വാസികൾ ആഘോഷത്തോടെ കൈയടിച്ചാണ് സ്വീകരിച്ചത്. അവർക്കാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് അറിയില്ല, പക്ഷേ അന്വേഷണം അവരിലേക്ക് വരണം. കാര്യം വെറും ഒരു പ്യൂൺ വിചാരിച്ചാൽ, പ്യൂൺ എന്ന് ആലങ്കാരികമായി പറയുന്നതാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി വെറും ഒരു പ്യൂണാണ്. കീശാന്തിയുടെ ജീവന് കീശാന്തിക്ക് സപ്പോർട്ടായിട്ട് വന്നതാണ്. അതായത്
അന്വേഷണം കടകംപള്ളിയിലേക്ക് വരണം എന്നാണോ രാഹുൽ ഈശ്വർ ഉദ്ദേശിച്ചത്? ഞാൻ സ്പെസിഫിക് ആയി ചോദിക്കാം.
അല്ലല്ല, എനിക്കറിയില്ല. പക്ഷേ അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഒതുങ്ങരുത്. പുറകിൽ ദേവസ്വം ബോർഡ് ഉണ്ടോ എന്നുള്ളതാണ് കോടതിയുടെ വിധിന്യായങ്ങളിൽ കോടതി പറയാതെ പറയുന്നത്, സൂചനകൾ വെച്ച് പറയുന്നത്. ദേവസ്വം ബോർഡിന്റെ നിലപാടുകൾ സംശയാസ്പദമാണെന്നൊക്കെ ഹൈക്കോടതി പറയുന്നുണ്ട്. അതിലും പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. കാര്യം നമുക്ക് അറിയാതെ പറയാൻ കഴിയില്ല. പക്ഷേ ഹൈക്കോടതി കൃത്യമായ ഡിറക്ഷനിലാണ് ഇത് പോകുന്നത്. ഈ വ്യാജരേഖ ആർക്ക് നിർമ്മിക്കാൻ പറ്റും? ശ്രീ റാഷിദ് അങ്ങ് ആലോചിച്ച് നോക്കൂ. അങ്ങയുടെ എന്റെ വീട്ടിൽ നിന്ന് ഒരു 100 പവൻ എടുത്തോണ്ട് പോയാൽ നമ്മൾ 10ഓ 30ഓ പ്രാവശ്യം വിളിക്കൂലേ? 39 ദിവസം പോയിട്ട് അറിയേണ്ട പോലും കാര്യമില്ലാത്തത് ഇയാൾ എവിടെ കൊണ്ടുവിട്ടു എന്ന് ആർക്കും ചോദിക്കാൻ പോലും തോന്നാത്ത എന്തുകൊണ്ടാ? അപ്പോ ബോധപൂർവമായി വേറെ പാളികൾ ഉണ്ടാക്കാനും വിൽക്കാനും ഇത് വെച്ച് കാശുണ്ടാക്കാനും ആ കാശിന്റെ കമ്മീഷൻ പറ്റാനും ഒക്കെ പങ്കു പറ്റാനുള്ള ഒരു കാര്യമാണ് ചെയ്തിരുന്നത്. ഇപ്പം ചെയ്യുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇപ്പം ചെയ്യാൻ നോക്കുന്നത് അവസാനം എല്ലാം കൂടെ കൂട്ടി കുറച്ച് സ്വർണം, ഏതാനും ഗ്രാം സ്വർണം നഷ്ടപ്പെട്ടു എന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയല്ല, കിലോ കണക്കിന് സ്വർണം നഷ്ടപ്പെട്ടു.
ഇവിടെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വീണ്ടും ഒരു അവ്യക്തത, സർക്കാരിന്റെ നിലപാടിലെ ക്ലാരിറ്റി ഇല്ലായ്മ അങ്ങനെ ഉണ്ടോ രാഹുൽ ഈശ്വർ? ഇപ്പോഴെന്ത് നിലപാടാണ് സർക്കാരിന് എന്നാണ് അവർ വിശദീകരിക്കുന്നതിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ടത്.
ഞാൻ ആദ്യം തന്നെ വിനയത്തോടെ ഒരു കാര്യം പറയാണ്, ഒട്ടും അഹങ്കാരമല്ല. ഏത് രാഷ്ട്രീയ പാർട്ടി എന്ത് നിലപാടെടുത്താലും ശബരിമല യുവതികൾ കയറില്ല. കലികാലം തീരുന്നത് വരെ ലോകത്തിൽ ആര് എന്ത് നിലപാടെടുത്താലും അയ്യപ്പന്റെ തീരുമാനത്തോട് യുവതികൾ കയറില്ല. അതുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കാർ എന്തെടുത്താലും യാതൊരു മാറ്റം ഉണ്ടാവില്ല. ഇത് ഞാൻ പറയുന്നത് എനിക്ക് ആത്മവിശ്വാസം ഉള്ളതേ. ആരും സപ്പോർട്ട് ചെയ്യാനില്ലാത്തപ്പോ എന്റെ നെഞ്ചിൽ ചവിട്ടിയെ യുവതികൾ ശബരിമലയെ കയറൂ എന്ന് പറയാൻ അന്ന് എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടി അന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്നില്ല. കോൺഗ്രസും BJPയും CPM ഒന്നും സപ്പോർട്ട് ചെയ്തിരുന്നില്ല. അന്ന് ഞങ്ങളെയൊക്കെ ആൾക്കാർ വിളിച്ച് പരിഹസിക്കുമായിരുന്നു, നീയൊക്കെ തോക്കാൻ പോവാണെന്ന്. അതുകൊണ്ട് ഇനി രണ്ട് ഗോപൻ സഖാവിനോട് ഒരു കാര്യം അങ്ങ് ദയവായി ശ്രദ്ധിക്കണം. തർക്കിക്കാൻ വേണ്ടിയല്ല, എനിക്ക് CPM-നോട് വിരോധമൊന്നുമില്ല. ഇത് ഡിസംബർ 2, 2018 മനോരമയിൽ വന്ന ജോണി ലൂക്കോസ് സാറിനോടുള്ള ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ ഇന്റർവ്യൂ ആണ്. 8 മിനിറ്റ് 20 സെക്കൻഡിൽ മഹാനായ കുര്യൻ ജോസഫ് എന്ന സുപ്രീം കോടതി ജഡ്ജി പറയുന്നുണ്ട്, ഞാൻ ശബരിമല ബെഞ്ചിൽ ഇരിക്കുകയായിരുന്നു, എന്നെ കാരണം പറയാതെ ശബരിമല ബെഞ്ചിൽ നിന്ന് മാറ്റിയതാണെന്ന് ദി ഹിന്ദു അടക്കമുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ശബരിമലയ്ക്ക് വേണ്ടി അനുകൂലമായ നിലപാടെടുത്ത കുര്യൻ ജോസഫിനെ ദീപക് മിശ്ര യാതൊരു കാരണവും പറയാതെ അടുത്ത ഹിയറിംഗിന് മാറ്റി. നിങ്ങളല്ല, നിങ്ങൾ ഈ CPM-കാർ പോണ വഴിക്ക് അടി മേടിക്കുന്നത് എന്തിനാണ്? എനിക്ക് CPM-നോട് ഒരു ഇഷ്ടമുള്ളതുകൊണ്ടല്ല പറയുന്നത്. ശബരിമല കേസിൽ പിണറായി വിജയൻ അല്ല വില്ലൻ, ജസ്റ്റിസ് ദീപക് മിശ്രയാണ്. അതായത് CPM-ന് മനസ്സിലാകുന്ന ഭാഷയിൽ പറയാം, ഇന്ത്യയിലെ ഡീപ് സ്റ്റേറ്റിലെ ബ്രാഹ്മണിക്കൽ റൈറ്റ് വിങ് എലിമെന്റ്സ് മുസ്ലിങ്ങൾക്ക് പണി കൊടുക്കാനും ക്രിസ്ത്യാനികൾക്ക് പണി കൊടുക്കാനും യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാൻ വളഞ്ഞ വഴിയിൽ നടത്തിയ ഗെയിമാണ് ശബരിമല വിധിന്യായം. ഇത് അയ്യപ്പനായിട്ട് തകർത്തതാണ്. ഈ രാഷ്ട്രീയം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ, ഞാൻ ഈ പറയുന്ന ആത്മീയതയും ദൈവികതയൊന്നുമല്ല, ഞാൻ പറയുന്നത് പച്ച രാഷ്ട്രീയമാണ്. അതായത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഇംപീച്ച്മെന്റ് മോഷൻ മൂവ് ചെയ്യപ്പെട്ട നമ്മുടെ പ്രതിപക്ഷത്തെ 71 MP-മാർ എഴുതി ഇംപീച്ച് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട ജസ്റ്റിസ് ദീപക് മിശ്രയുടെ മാനിപ്പുലേഷനാണ് ശബരിമലയിൽ നടന്നത്. നിങ്ങൾ വെറുതെ അടിമേടിക്കുന്നത് എന്തിനാ? ഇനി ഒരു വരി കൂടി പറഞ്ഞ അവസാനം ഒരു വരി കൂടി എടുക്കും.
ശരി, അത് രാഹുൽ ഈശ്വറിന്റെ നിലപാട്. ഒരൊറ്റ കാര്യം രാഹുൽ ഈശ്വർ, സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ തിരുത്തി കൊടുത്തിട്ടുള്ള യുവതീ പ്രവേശനത്തെ അനുകൂലിക്കുന്ന സത്യവാങ്മൂലം ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്, തിരുത്തിയിട്ടില്ല. അതൊരു നിലപാടായിട്ട് പരിഗണിക്കാമോ?
അല്ല, ഇതിന്റെ പ്രശ്നം എന്താ? ഞാൻ അതുകൊണ്ടാ ഞാൻ അത് വളരെ ബഹുമാനത്തോടെ പറയുകയാണെങ്കിൽ, ആരെ മോശമാക്കാനല്ല. സർക്കാർ ഏത് സർക്കാരും ഏത് പാർട്ടി എന്ത് നിലപാടെടുത്താലും ആരും ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ പ്രതിരോധിച്ചതല്ലേ, ഇനിയും പ്രതിരോധിക്കും. അന്ന് ആരും ഇല്ലാത്ത സമയത്ത് പോലും 60 ദിവസം പ്രതിരോധിച്ചതാണ്.
ഓക്കെ, അത് മറ്റൊരു കാര്യം. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ മുമ്പിൽ ഓരോരുത്തർ പറയുന്നതും സ്വീകരിക്കുന്നതുമാണല്ലോ നിലപാട്.
നിങ്ങൾ മാറ്റി നിങ്ങൾക്ക് കൊള്ളാം. അല്ല, അവിടെയാണ് റാഷിദ ഒരു കാര്യമേ ഉള്ളൂ.
ഇപ്പൊ CPM CPM അഭിപ്രായം എന്ന നിലയ്ക്ക് ഗോപൻ ഇവിടെ വിശദീകരിച്ചു.
അല്ലല്ല റാഷിദ, ഒരു കാര്യമേ ഉള്ളൂ.
അത് ശബരിമലയെ തകർക്കുന്ന നിലപാടാണ്. ഗോപൻ അത് തുറന്നു പറയുകയായിരുന്നു.
അല്ലല്ല റാഷിദ, ഒരു കാര്യമേ ഉള്ളൂ.
സന്ദീപ് വാര്യർ വിലയിരുത്തി. രാഹുൽ ഈശ്വറിനോട് ഞാൻ ചോദിക്കുന്നത്, താങ്കളൊരു ജഡ്ജിയുടെ മുകളിൽ ഒരു ഗൂഢാലോചന ആരോപിച്ചിങ്ങനെ പറയുമ്പോൾ ശരി, അത് പറയാനുള്ള സ്വാതന്ത്ര്യം താങ്കൾക്കുണ്ട്.
അത് കറക്റ്റാണ്.
പക്ഷേ എന്റെ ചോദ്യം, CPM എന്ന പാർട്ടി അതിന്റെ കീഴിൽ സർക്കാർ സ്വീകരിച്ച നിലപാട് ഒരു സത്യവാങ്മൂലമായി സുപ്രീം കോടതിയിലുണ്ട്, അതിനെങ്ങനെ കാണണം? താങ്കളുടെ ഒപ്പീനിയനാണ് ഞാൻ ചോദിക്കുന്നത്.
അവിടെയാണ് CPM മാറ്റിയ CPM-ന് കൊള്ളാം, CPM മാറ്റിയ CPM-ന് കൊള്ളാം. നേരത്തെ ശ്രീ റാഷിദ് ശരിയായി സൂചിപ്പിച്ചതുപോലെ ശബരിമലയിൽ എല്ലാ വർഷവും ലക്ഷക്കണക്കിന് സ്ത്രീകൾ വരുന്നുണ്ട്. ശബരിമലയിൽ നിന്ന് ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്റെ മുത്തശ്ശിയാണ്, രണ്ടാമത് അറസ്റ്റ് ചെയ്യപ്പെട്ട എന്റെ അമ്മയാണ്. അതായത് അവിടെ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശബരിമലയെ സ്ത്രീകൾക്ക് ഒരു വിലക്കുമില്ല. ലക്ഷക്കണക്കിന് സ്ത്രീകൾ ശബരിമലയിൽ വരുന്നുണ്ട്. യുവതികൾക്കൊരു പ്രായ നിയന്ത്രണമുണ്ട്.
ശരി ശരി,
ഇതിനെ ഇനി ഒരു വരി കൂടെ തീർത്തോട്ടെ, ഒരു വരി കൂടെ.
ആ
ഇതിനെ ബോധപൂർവം മറ്റൊരു നറേറ്റീവ് ഉണ്ടാക്കാനായി ജസ്റ്റിസ് ദീപക് മിശ്ര ഉപയോഗിച്ചു. ഇനി രണ്ട്, ഇത് കേരളത്തിൽ പറഞ്ഞ ഒരാളും കൂടെയുണ്ട്, അന്നത്തെ പ്രതിപക്ഷ നേതാവായ ശ്രീ രമേശ് ചെന്നിത്തല. അദ്ദേഹം വളരെ സത്യസന്ധമായി തുറന്നു പറഞ്ഞു, യൂണിഫോം സിവിൽ കോഡിന് കളമൊരുക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നതെന്ന്. BJPയുടെ നേതാവായ സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞു, പട്ടാളത്തെ ഉപയോഗിച്ച് ശബരിമല യുവതികളെ കേട്ടണം, എന്നിട്ട് യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കണമെന്ന്. നിങ്ങൾ CPM-കാർക്ക് ഇതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചന മനസ്സിലായില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇനി ഒരു വരി കൂടി, അതല്ല നമ്മുടെ വിഷയം. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ നോക്കേണ്ടത് ശബരിമലയെ വെച്ച് അങ്ങനെ രാഷ്ട്രീയം ആരും കളിക്കുന്ന ശരിയല്ല. പക്ഷെ ഇവിടെ കൊള്ള നടന്നിരിക്കുന്നു. നമ്മുടെ ഫോക്കസ് എന്താ? മോഷണം നടന്നിരിക്കുന്നു. അതുകൊണ്ട് ആ മോഷണത്തിൽപ്പെട്ട ആരാണെങ്കിലും ഏത് പാർട്ടിക്കാരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം എന്ന നിലപാടിലേക്ക് വരണം. അതിനൊരു തേർഡ് പാർട്ടി അന്വേഷണം ഹൈക്കോടതിയെ വിശ്വാസമാണ്. പക്ഷെ CBI അടക്കമുള്ള ഏജൻസി വരികയാണെങ്കിൽ സംസ്ഥാന സർക്കാരിന് കീഴിലല്ല, ആഭ്യന്തര വകുപ്പിന് കീഴിലല്ല. അതുകൊണ്ട് ഒരു തേർഡ് പാർട്ടി ഏജൻസി വന്നാൽ കൂടുതൽ വിശ്വസ്തത ഉണ്ടാകും. അതിനർത്ഥം CBIയിൽ എല്ലാവരും സേതുരാമയ്യറാണെന്നൊന്നും അല്ല.
ശരി ശരി.
പക്ഷേ ഹൈക്കോടതിയുടെ മേൽനോട്ടം കൂടെ ഉണ്ടെങ്കിൽ കുറെ കൂടെ വിശ്വാസ്യത ഉണ്ടാകും.